Nanma communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi home appliances, T K S Puram, N H bypass, Kodungallur.
സാമൂഹ്യ മാധ്യമത്തിലെ കമന്റ് വിവാദമായി. ശ്രീനാരായണപുരം പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പ്രതിഷേധവുമായി യു ഡി എഫ്. ഫേസ്ബുക്കിൽ വന്ന കുറിപ്പിന് പഞ്ചായത്ത് സെക്രട്ടറി രഹ്ന പി ആനന്ദിട്ട കുറിപ്പാണ് യു ഡി എഫിന്റെ പ്രതിഷേധത്തിനിടയാക്കിയത്. സാമൂഹ്യ മാധ്യമത്തിലൂടെ യു ഡി എഫിനെ അപമാനിച്ച് ചട്ടലംഘനം നടത്തിയ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രഹ്ന പി ആനന്ദിനെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ശ്രീനാരായണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. ഡി സി സി നിർവാഹക സമിതി അംഗം പി കെ ഷംസുദ്ദീൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president professor K A Siraj അധ്യക്ഷത വഹിച്ചു. Panchayat parliamentary party leader K R Ashokan, panchayat അംഗങ്ങളായ കെ എ ഹൈദ്രോസ്, സുനിൽകുമാർ ചാണാടി, ഷിലു ടീച്ചർ, ഫാസില അഷറഫ്, നേതാക്കളായ P K Abdul Rahman master, Zainuddin Kattakath, Salam Kuzhuppully, T S Rajendran master, M G Harindranath, P D Vijayan, youth Congress മണ്ഡലം പ്രസിഡന്റ് പി എ ഷിംനാസ്, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ അഹമ്മദ് ഷഹീൻ, അതീഖ് പടിയത്ത്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ചന്ദ്രിക അരിയത്തുള്ളി തുടങ്ങിയവർ സംസാരിച്ചു.
സെക്രട്ടറി ആയിരിക്കുന്ന രഹന എന്ന് പറയുന്ന സ്ത്രീ സർവീസ് ചട്ട ലംഘനം പരിപൂർണമായും ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധ്യമായിട്ടുള്ളത്. ഇവിടെ അധ്യക്ഷൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഞങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള കാര്യവുമായിരുന്നു അത്. ഇവിടെ വോട്ട് ചേർക്കാൻ വേണ്ടി വന്നപ്പോ ആ വോട്ട് ചേർക്കുന്നതിന് ഇലക്ഷൻ കമ്മീഷൻ ചില റൂളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞത് ഓരോ വ്യക്തിക്കും പത്ത് വോട്ടുകളിൽ കൂടുതൽ ചേർത്താൻ സാധ്യമാകില്ല എന്നുള്ള ഒരു ചട്ടം വന്നു. ആ ചട്ടവും എസ് എൻ പുരം പഞ്ചായത്തിന് ബാധകമായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാ ചട്ടങ്ങളെയും പരിപൂർണമായി ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് ആരാണ് അധികാരം നൽകിയിട്ടുള്ളത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിൽ ഈ ഒരു മാസക്കാലം ഒട്ടേറെ വിസ്മയങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ എല്ലാ ഉദ്യോഗസ്ഥരുമായിട്ട് കൃത്യമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ പോവുക. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പഞ്ചായത്ത് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ ഇവിടെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് പ്രവർത്തിച്ച അസിസ്റ്റന്റ് രജിസ്ട്രാറെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചത്. അദ്ദേഹം എത്ര കൃത്യമായിട്ട് നിഷ്പക്ഷമായിട്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ അദ്ദേഹത്തിന്റെ ചുമതല നിർവഹിച്ച ആളാണ് എന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ ആളാണ്. ഇവര് ആ റിട്ടേണിംഗ് ഓഫീസറുടെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറാണ്. ഇവർ അതിനു മുമ്പ് ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസറായിരുന്നു, പഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ്. ഈ മൂന്ന് പോസ്റ്റുകളിലും അവര് പ്രവർത്തിക്കുമ്പോൾ കൃത്യമായിട്ട് രാഷ്ട്രീയ പ്രേരിതമായി മാത്രം പ്രവർത്തിച്ച ഒരു സെക്രട്ടറിയാണ് ഈ രഹന പി ആനന്ദ് എന്ന് പറയുന്ന ഈ സെക്രട്ടറി. ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസറായിരുന്നു പ്രവർത്തിക്കുന്ന സമയത്ത് ചട്ടമുണ്ട്, ഒരാൾക്ക് വെട്ടാൻ കഴിയുന്ന, നീക്കം ചെയ്യാൻ കഴിയുന്നത് പത്ത് വോട്ടുകളാണ്. അവർ സി പി എമ്മുകാർക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വോട്ടും പതിനെട്ട് വോട്ടും ഒക്കെ വെട്ടാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വെട്ടാൻ കൊടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് പത്തെണ്ണം കൊടുത്താൽ പോലും അതിൽ അഞ്ചെണ്ണം പോലും നീക്കം ചെയ്യാതെ അവർക്ക് വേണ്ടി കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. തീർച്ചയായും.